കാല് പ്രശ്നം, ആള് നടക്കണില്ല.
ആ
അതിന്റെ ആൾക്കാർ അസോസിയേഷനുകാരുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വിളിച്ചാ.
വരൂ.
അല്ല, ഇത് ഹരിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ഞാൻ നിങ്ങളെ റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് വരുത്താനാണ് പറഞ്ഞിരുന്നത്. കാരണം ഇവിടെ ഞാൻ ഓൾറെഡി വന്നതാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് എനിക്ക് അവിടുന്ന് റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അത് കൊടുത്തിട്ട് റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല. ഈ ഗവൺമെന്റ് ഓർഡർ ആയി എന്നാരാ പറഞ്ഞത്?
കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഗവൺമെന്റ് ഓർഡർ ആയി എന്ന് ആര് പറഞ്ഞു?
ഇല്ല, ഗവൺമെന്റ് ഓർഡറായില്ല. പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലൈ ഓവർ വേണം കൊടകര മോഡൽ.
അല്ല, അത് ഇവിടുത്തെ പഞ്ചായത്തല്ല.
അതെ അതെ, നാഷണൽ ഹൈവേ അതോറിറ്റി അത് കൈമാറിയിട്ടുണ്ട്.
പഞ്ചായത്ത് ഇവിടെ നിന്ന് യുവമോർച്ചയുടെ പ്രസിഡന്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കൊടുത്തു. അപ്പോൾ ആളത് സൈൻ ചെയ്തിട്ട് ഇവർക്ക് കൈമാറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ. പിന്നെ യുവമോർച്ച അനീഷ്
സെവൻ seven seven
യുവമോർച്ചയുടെ
seven.
Vishnu Vishnu
ആ അത്
ഗഡ്കരിക്ക് അവിടുത്തെ
അല്ല, അത് പിന്നെ എന്താ അവരറിയണ്ടേ?
ആയിട്ടില്ല, അവൻ നേരിട്ട് പോയി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓഫീസിൽ കൊണ്ട് കൊടുത്തു.
അതെ, എന്തായി റെസ്പോൺസ് എന്തായി എന്നുള്ളത് അറിയണ്ടേ?
ഡൽഹിയിലെ ഒരു മീറ്റിങ്ങിന് പോയപ്പോ നേരിട്ട് ഗഡ്കരിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്ത് അതിന്റെ അറിഞ്ഞ അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല.
കൊണ്ടുപോയി കൊടുത്തു. അതിന് റെസ്പോൺസ് വന്നോന്ന് അതറിയണം. എനിക്ക് ഒരു ഇൻഫർമേഷനും ഇല്ല. ഞാൻ റെപ്രസെന്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, എം പി അല്ലാത്തതുകൊണ്ട് നമുക്ക് തിരിച്ച് മറുപടി പറഞ്ഞ് നിർബന്ധമൊന്നുമില്ല.
ഓ പഞ്ചായത്ത് ഇവിടെ റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി കൈമാറിയിട്ടുണ്ട്. ഇവിടെ കൊടകര മോഡൽ മേൽപ്പാലം വേണമെന്നാണ്.
അപ്പൊ അത് യുവമോർച്ചയുടെ ചിന്തിച്ചു നോക്കണം.
കൊടകര മോ മോഡലുള്ള മേൽപ്പാലം വേണമെന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് ഇവിടെ.
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ചിന്തിച്ചോ? അക്രോസ് ആണെങ്കിൽ എങ്ങനെയാണ്?
അത് ഒരു അതുകൊണ്ട് ഇവിടുത്തെ പരിഹാരം
ഇവിടുന്ന് അഞ്ച് റോഡ് അവിടെ നിന്ന് കിട്ടും.
റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റൽ, ഇതൊക്കെ തന്നെ വരുന്ന ഇതാണ്.
മറ്റേ എനിക്കത്ര ആര് പറഞ്ഞാലും ശരി തന്നെ, എനിക്കത്ര വിശ്വാസം പോരാ. കാരണം ഇതിന് സമാനമായ ആവശ്യങ്ങൾ വെച്ചപ്പോ വന്ന
ആ നിലവിലെ ആമ്പല്ലൂരാണ് പാസ്സാക്കിയത്. ആമ്പല്ലൂരാണ് ഇപ്പൊ നിലവിൽ പാസ്സാക്കിയിരിക്കുന്നത്. അത് ആമ്പല്ലൂരിന്റെ പ്രാധാന്യം കൂടുതൽ പുതുക്കാടാണ്.
അത് നമ്മൾ പറയുന്നത്
ഏറ്റവും കൂടുതൽ അപകടം നടന്ന, മരണം നടന്ന സ്ഥലം പുതുക്കാട് തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ സമാനമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ വിശദീകരണവുമായിട്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. പിന്നെ യുവമോർച്ച അങ്ങനെ ഒരു ആവശ്യമില്ലെങ്കിൽ പിന്നെ അതിനകത്ത് ഞാൻ ഇടപെടാനും പാടില്ല കേട്ടോ.
എന്തായാലും നോക്കിയാൽ
ക്രോസ് എന്തായാലും ഇല്ലാന്നാ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്ന ഒരു ഈ നടന്ന് ക്രോസ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങളാണ്.
ആ നടന്ന് ക്രോസ് ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്.
ശരി, അവർക്കൊരു ഫുട് ബ്രിഡ്ജ് ഇട്ടാൽ എങ്ങനെയുണ്ടാവും?
ഇപ്പിട്ട് കഴിഞ്ഞാൽ അവിടെ.